മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 44-ാമത്തെ ദശകത്തിൽ 9ഉം 10ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 9-ാമത്തെ ശ്ലോകം. അമുനൈവ സർവദുർഗം തരിതാസ്ഥ കൃതാസ്ഥമത്ര തിഷ്ഠധ്വം ഹരിരേവേത്യനഭിലപന്നിത്യാദിത്വാമവർണ്ണയത് സമുനിഃ. നേരത്തെ പറഞ്ഞതുമാതിരി, കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതുമാതിരി ഭഗവാന്റെ മഹത്വം അത് പറയാതെ കണ്ട് ഉണ്ണികൃഷ്ണൻ എന്നുള്ളതായിട്ടുള്ള ആ ബാലൻ വിഷ്ണു തന്നെയാണ് എന്നുള്ളതായിട്ടുള്ള വാസ്തവം പറയാതെ കണ്ട്, പ്രകടിപ്പിക്കാതെ കണ്ട് അദ്ദേഹത്തിൻ്റെ പ്രഭാവങ്ങളെ കുറിച്ച് ഗർഗമുനി പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പം അത് തന്നെയാണ് ഈ ശ്ലോകത്തിലും പറയണത്. അമുനൈവ അമുനാ ഏവ, അമുനാ ഇവനാൽ തന്നെ, അസൗ അമു എന്നുള്ളതിൻ്റെ തൃതീയ ഏകവചനാണ്. അമുനാ ഏവ ഇവനെ കൊണ്ട് തന്നെ, ഈ ശിശുവിനെ കൊണ്ട് തന്നെ, സർവദുർഗം തരിതാസ്ഥ, സർവദുർഗം എല്ലാ ദുർഗങ്ങളെയും, ദുർഗം എന്ന് വെച്ചാൽ കോട്ട എന്നൊക്കെയാണ്, കടക്കാൻ വയ്യാത്തതായിട്ടുള്ള മതിലുകൾ ഇങ്ങനെയുണ്ടല്ലോ, അതിനെയാണ് സ്വതേ ദുർഗം, ദുഃഖത്തോടു കൂടി മാത്രം ഗമിക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ദുർഗം എന്നുള്ളത്. അതായത് ഇവിടെ കോട്ട എന്ന് പറഞ്ഞാൽ സർവ ക്ലേശങ്ങളും, ജീവിതത്തിൽ എന്തെല്ലാം ക്ലേശം വരാൻ ഇടയുണ്ടോ ആ ക്ലേശങ്ങളെ അത് തരണം ചെയ്യാൻ സാധാരണഗതിയിൽ പ്രയാസമായിട്ടുള്ള പല സംഭവ വികാസങ്ങളും ജീവിതത്തിൽ വരാം. ആ സംഭവ വികാസങ്ങളെ മുഴുവൻ സർവദുർഗം എല്ലാ ദുർഗങ്ങളെയും ആ എല്ലാ ക്ലേശങ്ങളെയും തരിതാസ്ഥ അങ്ങ് തരണം ചെയ്യും, അങ്ങക്ക് തരണം ചെയ്യാനായിട്ട് സാധിക്കും. ഈ തരിതാസ്ഥ കൃതാസ്ഥമത്ര തിഷ്ഠത്വം, കൃതാസ്ഥം അത്ര, അത്ര കൃതാസ്ഥം, അത്ര എന്നുവെച്ചാൽ ഇവനിൽ, ഈ ശിശുവിൽ, അത്ര ഇവിടെ എന്ന് വെച്ചാൽ ഈ ശിശുവിൽ, കൃതാസ്ഥം കൃതമായ ആസ്ഥയോടുകൂടിയവനായി. ആസ്ഥ വെച്ചാൽ താല്പര്യം, വളരെ താല്പര്യത്തോടു കൂടി ഇരുന്നോളൂ ഈ കുട്ടിയെ, ഈ കുട്ടിയിൽ വളരെ താല്പര്യം കാണിച്ചോളൂ, ഈ കുട്ടിയെ വളരെ സ്നേഹിച്ചുകൊള്ളൂ, അതിന് യാതൊരു കുറവും വരുത്തണ്ട, വളരെ സ്നേഹത്തോടു കൂടി തന്നെ ഈ കുട്ടിയെ വളർത്തിക്കോളൂ. ഇവനെ കൊണ്ട് നിങ്ങൾക്ക് എല്ലാ ക്ലേശങ്ങളെയും തരണം ചെയ്യാനായിട്ട് സാധിക്കും. സർവദുർഗം തരിതാസ്ഥ അമുനായേവ, ഇവനെ കൊണ്ട് തന്നെ സർവ ദുഃഖങ്ങളെയും എല്ലാ ക്ലേശങ്ങളെയും അങ്ങ് തരണം ചെയ്യും. അത്ര കൃതാസ്ഥം തിഷ്ഠധ്വം, അത്ര ഇവിടെ, അതായത് ഇവനിൽ, ഈ ശിശുവിൽ കൃതാസ്ഥം ആസ്ഥയോടുകൂടിയവനായി, ആസ്ഥയെ ചെയ്യുന്നവനായി, അതായത് താല്പര്യം കാണിക്കുന്നവനായിട്ട് തിഷ്ഠത്വം അങ്ങ് വർത്തിച്ചാലും കുട്ടിയെ വളരെ കാര്യമായിട്ട് തന്നെ നോക്കിക്കോളൂ. അവനിൽ സ്നേഹം എത്ര കൊടുത്താലും മതിയാവില്ല. അവനെ കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് എല്ലാ ക്ലേശങ്ങളും തരണം ചെയ്യാനായിട്ട് സാധിക്കുക. ഇതി തരിത ഹരിരേവ ഇതി അനഭിലവൻ ഇപ്രകാരം, ഇതി ഇപ്രകാരം, ഹരിരേവ ഇതി അനഭിലവൻ, ഹരിരേവ ഇതി ഇവൻ മഹാവിഷ്ണു തന്നെയാണ്, ഹരിഹി ഏവ മഹാവിഷ്ണു തന്നെയാണ് എന്ന് അനഭിലപൻ പറയാതെ കണ്ട്, മഹാവിഷ്ണുവാണ് എന്ന് പറഞ്ഞില്ല. അഭിലപൻ പറയുന്നവനായിട്ട്, അനഭിലപൻ പറയാത്തവനായിട്ട്, പറയാതെ കണ്ട് തന്നെ ഇത്യാദി ത്വാം അവർണയത്, ഇത്യാദി എന്നിങ്ങനെ എന്ന് തുടങ്ങിയ വിധത്തിൽ ത്വാം അവർണയത് അങ്ങയെക്കുറിച്ച് വർണ്ണിച്ചു, അങ്ങയുടെ മഹാഭാവത്തെക്കുറിച്ച് വർണ്ണിച്ചു. സ മുനിഹി അവർണയത് സ മുനിഹി, ആ മഹർഷി, അങ്ങയെ ഗർഗമഹർഷി അങ്ങയുടെ മഹത്വത്തെക്കുറിച്ച് ഇപ്രകാരം അങ്ങാണ് ഹരി തന്നെയാണ്, മഹാവിഷ്ണു തന്നെയാണ് എന്ന് പറയാതെ കണ്ട് തന്നെ അങ്ങയുടെ മഹത്വത്തെക്കുറിച്ച്, ആ മഹാവിഷ്ണുവിൻ്റെ മഹത്വത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. അങ്ങാണ് ആ മഹാവിഷ്ണു തന്നെയാണ് എന്നുള്ള കഥ മാത്രം പറഞ്ഞില്ല എന്നാണ്. അമുനൈവ ഇവനെ കൊണ്ട് തന്നെ, അമുനാ ഏവ ഇവനെ കൊണ്ട് തന്നെ സർവദുർഗം ദരിതാസ്ഥ എല്ലാ ദുർഗങ്ങളെയും, എല്ലാ മറികടക്കാൻ പ്രയാസമുള്ള എല്ലാ ക്ലേശങ്ങളെയും അങ്ങ് മറികടക്കും. തരിതാസ്ഥ അങ്ങ് തരണം ചെയ്യും, അങ്ങ് മറികടക്കും. കൃതാസ്ഥം തിഷ്ഠധ്വം, കൃതാസ്ഥം ആസ്ഥയോടുകൂടി, അത്ര കൃതാസ്ഥം ഇവനിൽ ആസ്ഥയോടുകൂടി, ഇവനിൽ താല്പര്യത്തോടുകൂടി വർത്തിച്ചാലും വളരെ താല്പര്യമുണ്ടാവണം ഈ കുട്ടിക്ക്, ഈ കുട്ടിയിൽ അവനെ കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് എല്ലാ ക്ലേശങ്ങളും തരണം ചെയ്യാൻ സാധിക്കുന്നത്. ഹരിരേവ ഇതി അനഭിലപൻ, ഹരി തന്നെയാണ്, മഹാവിഷ്ണു തന്നെയാണ് ഈ ശിശു എന്ന് അങ്ങ് എന്ന് പറയാതെ കണ്ട് തന്നെ, അനഭിലപൻ പറയാതെ കണ്ട് തന്നെ ഇത്യാദി എന്ന് തുടങ്ങി ത്വാം അവർണയത് അങ്ങയെക്കുറിച്ച് വർണ്ണിച്ചു, അവർണയത് വർണ്ണിച്ചു, സ മുനിഹി ആ മഹർഷി അങ്ങയെക്കുറിച്ച് ഇപ്രകാരം വർണ്ണിച്ചു എന്ന്. ഇനി അത് കഴിഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഗർഗേധ നിർഗതേസ്മിൻ നന്ദിത നന്ദാതി നന്ദ്യമാനസ്ത്വം മദ്ഗതമുദ്ഗതകരുണോ നിർഗമയ ശ്രീമരുത്പുരാധീശ. അഥ ഗർഗേ നിർഗതേ, അഥ അനന്തരം, അതായത് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഗർഗേ നിർഗതേ നാമകരണമൊക്കെ കഴിഞ്ഞുല്ലോ. അപ്പോൾ ആ കുട്ടിയുടെ ഒരു ജാതകഫലം എന്നുള്ളത് മാതിരി ആ മഹാവിഷ്ണുവിൻ്റെ ഭഗവാന്റെ പ്രഭാവത്തെക്കുറിച്ചും പറഞ്ഞു. ഇനി അത് കഴിഞ്ഞ് അഥ ഗർഗേ നിർഗതേ, അനന്തരം ഗർഗൻ അവിടെ നിന്ന് പോയപ്പോൾ അമ്പാടിയിൽ നിന്ന് തിരിച്ചു പോയി. ഗർഗേ നിർഗതേ അസ്മിൻ അസ്മിൻ ഗർഗേ നിർഗതേ, ഈ ഗർഗൻ അതായത് ഇപ്രകാരമെല്ലാം പറഞ്ഞതായ ഗർഗ മഹർഷി അവിടെ നിന്നും നിർഗമിച്ചപ്പോൾ, പുറത്തേക്ക് പോയപ്പോൾ, അതായത് തിരിച്ച് മഥുരയിലേക്ക് തന്നെ പോയപ്പോൾ, നന്ദിത നന്ദാദി നന്ദ്യമാനസ്ത്വം, നന്ദിതന്മാരായിട്ടുള്ള, നന്ദിതന്മാരെ സന്തുഷ്ടരായ, വളരെയധികം സന്തോഷിച്ചതായ നന്ദാദികളാൽ, നന്ദഗോപൻ തുടങ്ങിയവരാൽ നന്ദിത നന്ദാദി നന്ദ്യമാനസ്ത്വം, അവർ അങ്ങനെയുള്ളതായിട്ടുള്ള നന്ദാദികളാൽ നന്ദ്യമാനഹ അഭിനന്ദിക്കപ്പെട്ടതായ, അവർക്കെല്ലാം വളരെ സന്തോഷമായി ഗർഗമുനി ഇങ്ങനെയൊക്കെ പറഞ്ഞത് ആ നന്ദാദികൾക്ക് വളരെ സന്തോഷത്തെ ഉണ്ടാക്കി. നന്ദാദി നന്ദ്യമാനഹ, നന്ദാദികളാൽ നന്ദിക്കപ്പെട്ടതായ, അഭിനന്ദിക്കപ്പെട്ടതായ, കൂടുതൽ സന്തോഷത്തോടു കൂടി സ്വീകരിക്കപ്പെട്ടതായ അങ്ങ് നന്ദ്യമാനസ്ത്വം, അങ്ങനെയുള്ളതായ അങ്ങ് മദ്ഗതം ഉദ്ഗതകരുണോ, മദ്ഗതം എൻ്റെ ഗതങ്ങളെ, എൻ്റെ എല്ലാ ക്ലേശങ്ങളെയും ഉദ്ഗതകരുണോ, ഉദ്ഗതമായിട്ടുള്ള കരുണയോടുകൂടി, കാരുണ്യത്തോടുകൂടി, ഉദ്ഗതം മുകളിലേക്ക് വന്നതായിട്ടുള്ള, അതായത് പൊങ്ങി വന്നതായിട്ടുള്ള കാരുണ്യത്തോടുകൂടി, നിറഞ്ഞ കാരുണ്യത്തോടുകൂടി, ഉദ്ഗത കരുണോ ഉയർന്നു വരുന്നതായിട്ടുള്ള കാരുണ്യത്തോടുകൂടി നിർഗമയ ഇല്ലാതാക്കിയാലും പുറത്തേക്ക് തള്ളിവിട്ടാലും എൻ്റെ ഗതങ്ങളെയെല്ലാം നശിപ്പിച്ചാലും പുറത്തേക്ക് നിർഗമയ പുറത്താക്കിയാലും നശിപ്പിച്ചാലും ഉദ്ഗമയ ശ്രീമരുൾപുരാധീശ അല്ലയോ ഗുരുവായൂരപ്പ. അങ്ങനെ ഇപ്രകാരം ഗർഗൻ പോയതായ സമയത്തിൽ ഇപ്രകാരമെല്ലാം പറഞ്ഞ് ഗർഗമുനി പോയപ്പോൾ നന്ദിത നന്ദാദി നന്ദ്യമാനസ്ത്വം, നന്ദിതന്മാരായിട്ടുള്ള സന്തുഷ്ടരായ നന്ദാദികളാൽ നന്ദഗോപർ തുടങ്ങിയവരാൽ നന്ദ്യമാനഹ അഭിനന്ദിക്കപ്പെട്ടതായ ത്വം അങ്ങ് മദ്ഗതം ഉദ്ഗതകരുണ, മദ്ഗതം എൻ്റെ എല്ലാ ക്ലേശങ്ങളെയും ഉദ്ഗതകരുണ ഉയർന്നു വരുന്ന കാരുണ്യത്തോടുകൂടി, കരുണ കാരുണ്യം തന്നെ, ആ കാരുണ്യത്തോടുകൂടി ഉയർന്നു വരുന്ന കാരുണ്യത്തോടുകൂടി വർദ്ധിച്ച കാരുണ്യത്തോടുകൂടി നിർഗമയ ഇല്ലാതാക്കിയാലും, എന്തിനാണ് ഇല്ലാതെ കണ്ടത്? മദ്ഗതം എൻ്റെ ഗതങ്ങളെയെല്ലാം നിർഗമയ പുറത്തേക്ക് പറഞ്ഞയച്ചാലും ഇല്ലാതാക്കിയാലും എന്ന് ശ്രീമരുൾപുരാധീശ അല്ലയോ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞ് അദ്ദേഹം ആ തൻ്റെ രോഗങ്ങളുടെ ശാന്തിക്ക് വേണ്ടി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ദശകം അവസാനിപ്പിക്കുന്നു. രണ്ട് ശ്ലോകം ഒന്നും കൂടിയും ചെല്ലാം. അമുനൈവ സർവദുർഗം പരിതാസ്ഥ കൃതാസ്ഥമത്ര തിഷ്ഠധ്വം ഹരിരേവേത്യനഭിലപന്നിത്യാദിത്വാമവർണ്ണയത് സമുനിഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കഷ്ടം തീരുന്നിവനാൽ സ്പഷ്ടം നിങ്ങൾ ആദരിക്കേണമിവനെ. ഹരി നീയെന്നോതാതങ്ങവൻ അറിവാക്കി നിൻ കീർത്തിയെ ഗർഗൻ.
ഗർഗേത നിർഗതേസ്മിൻ നന്ദിത നന്ദാദി നന്ദ്യമാനസ്ത്വം ഗതമുദ്ഗതകരുണോ നിർഗമയ ശ്രീമരുൾപുരാധീശ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഗർഗൻ പോയങ്ങുടനെ വാഴ്ത്തി നന്ദാദിഗോപരും നിന്നെ. കരുണ നിറഞ്ഞ ഭവാനൻ ലോകത്തെ മാറ്റശേഷമഖിലേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.